ലോകത്തിലെ വിവിധ രാജ്യങ്ങളുടെ പാസ്പോർട്ടുകളുടെ ശക്തി നിർണ്ണയിക്കുന്ന ഏറ്റവും ആധികാരികമായ അളവുകോലാണ് ഹെൻലി പാസ്പോർട്ട് സൂചിക. ഒരു രാജ്യത്തെ പൗരന്മാർക്ക് മുൻകൂർ വിസയില്ലാതെ എത്ര രാജ്യങ്ങളിൽ പ്രവേശിക്കാൻ സാധിക്കുമെന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഈ റാങ്കിംഗ് തയ്യാറാക്കുന്നത്. ലണ്ടൻ ആസ്ഥാനമായുള്ള ആഗോള പൗരത്വ താമസം കൺസൾട്ടൻസി സ്ഥാപനമായ Henley and Partners International Air Transport അസോസിയേഷന്റെ ഡേറ്റ ഉപയോഗിച്ചാണ് ഈ സൂചിക പ്രസിദ്ധീകരിക്കുന്നത്. ഈ സൂചിക കേവലം യാത്രാ സൗകര്യത്തെ മാത്രമല്ല, ഒരു രാജ്യത്തിന്റെ ആഗോള നയതന്ത്ര ബന്ധം, സാമ്പത്തിക സ്വാധീനം, രാഷ്ട്രീയ സ്ഥിരത എന്നിവയും പ്രതിഫലിപ്പിക്കുന്നു. ഏറ്റവും പുതിയ റാങ്കിംഗ് ലോകമെമ്പാടുമുള്ള യാത്രാ സ്വാതന്ത്ര്യത്തിന്റെ നിലവിലെ അവസ്ഥയെക്കുറിച്ചുള്ള ശ്രദ്ധേയമായ ഉൾക്കാഴ്ചകളാണ് നൽകുന്നത്. ഏറ്റവും പുതിയ സൂചികയിലെ പ്രധാന വാർത്തകളിലൊന്ന് പാകിസ്ഥാൻ പാസ്പോർട്ടിന്റെ റാങ്കിങ്ങിൽ സംഭവിച്ച ദയനീയമായ ഇടിവാണ്. മുൻപ് തൊണ്ണൂറ്റിയാറാം സ്ഥാനത്തായിരുന്ന പാകിസ്ഥാൻ ഇപ്പോൾ യമനോടൊപ്പം നൂറ്റി മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു. പാകിസ്ഥാൻ പാസ്പോർട്ട് ഉപയോഗിച്ച് ലോകത്തിലെ മുപ്പത്തൊന്ന് രാജ്യങ്ങളിലേക്ക് മാത്രമാണ് ഇപ്പോൾ വിസയില്ലാതെ പ്രവേശിക്കാൻ സാധിക്കുക. ഈ കുറവ് രാജ്യത്തിന്റെ ആഗോള പ്രതിച്ഛായയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന തകർച്ചയുടെയും നയതന്ത്ര ബന്ധങ്ങളിലെ താളപ്പിഴയുടെയും വ്യക്തമായ സൂചനയാണ്. ഈ പട്ടികയിൽ പാകിസ്ഥാന് പിന്നിലുള്ളത് വെറും മൂന്ന് രാജ്യങ്ങൾ മാത്രമാണ്: ഇറാഖ്, സിറിയ, അഫ്ഗാനിസ്ഥാൻ. രാഷ്ട്രീയ സ്ഥിരത, സംഘർഷങ്ങൾ, ദുർബലമായ സാമ്പത്തിക സ്ഥിതി എന്നിവയാണ് ഈ രാജ്യങ്ങളുടെ പാസ്പോർട്ട് റാങ്കിംഗ് ഇത്രയധികം താഴാൻ പ്രധാന കാരണം. ഒരു രാജ്യത്തിന്റെ പാസ്പോർട്ട് എത്രത്തോളം ദുർബലമാവുന്നുവോ അത്രത്തോളം ആ രാജ്യത്തെ പൗരന്മാർക്ക് അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വരും. ഇത് വിദ്യാഭ്യാസം, തൊഴിൽ, വ്യാപാരം, വിനോദസഞ്ചാരം എന്നീ മേഖലകളിലെ അവസരങ്ങളെയും പ്രതികൂലമായി ബാധിക്കും. ഒരു കാലത്ത് യൂറോപ്യൻ, വടക്കേ അമേരിക്കൻ രാജ്യങ്ങൾ മാത്രം കൈയടക്കിയിരുന്ന ഒന്നാം സ്ഥാനങ്ങൾ ഇപ്പോൾ ഏഷ്യൻ രാജ്യങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്നു. ഈ വർഷത്തെ റാങ്കിങ്ങിൽ ഏഷ്യൻ ശക്തികളായ സിംഗപ്പൂർ, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നിവയാണ് മുന്നിൽ. നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ പ്രവേശനം നൽകിക്കൊണ്ട് സിംഗപ്പൂർ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. ലോകോത്തര നയതന്ത്ര ബന്ധം, സുസ്ഥിരമായ സമ്പദ് വ്യവസ്ഥ, കർശനമായ നിയമവ്യവസ്ഥ എന്നിവ സിംഗപ്പൂർ പാസ്പോർട്ടിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നു. ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നിവ തൊട്ടു പിന്നിലുണ്ട്. ഈ രാജ്യങ്ങളുടെ സാമ്പത്തിക മുന്നേറ്റവും ആഗോള സ്വാധീനവും പാസ്പോർട്ടിന്റെ മൂല്യം ഉയർത്തുന്നതിൽ പ്രധാന പങ്കും വഹിക്കുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളായ Germany, Italy, Luxembourg, Spain, Switzerland, Australia, Belgium, Denmark, Finland, France, Ireland, നെതർലൻഡ്സും എത്തി. ഇത് യൂറോപ്പിന്റെ പരമ്പരാഗതമായ യാത്രാ സ്വാതന്ത്ര്യം നിലനിർത്തുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ പാസ്പോർട്ടിന്റെ റാങ്കിങ്ങിലും ഇടിവുണ്ടായിട്ടുണ്ട്. നിലവിലെ സൂചിക പ്രകാരം ഇന്ത്യക്ക് എൺപത്തി അഞ്ചാം സ്ഥാനമാണുള്ളത്. അൻപത്തിയേഴ് രാജ്യങ്ങളിൽ ഇന്ത്യക്കാർക്ക് വിസയില്ലാതെ പ്രവേശിക്കാം. വിസരഹിത പ്രവേശനത്തിന്റെ കാര്യങ്ങൾ ചെറിയ കുറവുണ്ടായതാണ് ഈ റാങ്കിങ്ങിന്റെ ഇടിവിന് കാരണം. ഇന്ത്യയുടെ റാങ്കിംഗ് ഇടയ്ക്കിടെ ഉയരുകയും താഴുകയും ചെയ്യുന്നത് ആഗോളതലത്തിൽ ഇന്ത്യയുടെ നയതന്ത്ര ബന്ധങ്ങളിലും വിസ നയങ്ങളിലും ഉണ്ടാക്കുന്ന മാറ്റങ്ങളെ ആശ്രയിച്ചിരിക്കും. രാജ്യത്തിന്റെ വളരുന്ന സാമ്പത്തിക ശക്തിയും വർദ്ധിച്ചു വരുന്ന അന്താരാഷ്ട്ര സ്വാധീനവും പാസ്പോർട്ടിന്റെ മൂല്യം ഉയർത്താനുള്ള സാധ്യതയുമുണ്ട്. എന്നിരുന്നാലും ഇന്ത്യയിലെ പൗരന്മാർക്ക് ഇപ്പോഴും ഭൂരിഭാഗം വികസിത രാജ്യങ്ങളിലും പ്രവേശിക്കാൻ വിസ ആവശ്യമാണെന്നത് ഒരു പരിമിതിയായി തുടരുന്നു. ഈ സൂചികയിലെ ഏറ്റവും ഞെട്ടിക്കുന്ന വിവരങ്ങൾ അമേരിക്കൻ, ബ്രിട്ടീഷ് പാസ്പോർട്ടുകളുടെ റാങ്കിങ്ങിൽ വന്ന ഇടിവാണ്. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ ആദ്യമായി യു എസ് പാസ്പോർട്ട് ലോകത്തിലെ ഏറ്റവും ശക്തമായ പത്ത് പാസ്പോർട്ടുകളുടെ പട്ടികയിൽ നിന്നും പുറത്തായി.
രണ്ടായിരത്തി പതിനാലിൽ ഒന്നാം സ്ഥാനത്തായിരുന്ന അമേരിക്കൻ പാസ്പോർട്ട് മലേഷ്യയോടൊപ്പം പന്ത്രണ്ടാം സ്ഥാനത്തേക്ക് താഴ്ന്നു. നിലവിൽ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് രാജ്യങ്ങളിൽ നൂറ്റി എൺപത് എണ്ണത്തിലേക്ക് മാത്രമാണ് വിസയില്ലാതെ പ്രവേശനം. യു കെ പാസ്പോർട്ടും അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന സ്ഥാനമായ എട്ടാം റാങ്കിലേക്ക് കൂപ്പുകുത്തി. കഴിഞ്ഞ ജൂലൈയിൽ ആറാം സ്ഥാനത്തായിരുന്ന ബ്രിട്ടന്റെ പാസ്പോർട്ട് ഈ ഇടിവിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഈ രാജ്യങ്ങൾ വിസരഹിത പ്രവേശന നിയമങ്ങളിൽ വരുത്തിയ മാറ്റങ്ങളാണ്. പല രാജ്യങ്ങളും അമേരിക്കയ്ക്കും ബ്രിട്ടനുമായുള്ള വിസ ഇളവുകൾ പിൻവലിക്കുകയോ പുതിയ വിസ നിബന്ധനകൾ ഏർപ്പെടുത്തുകയോ ചെയ്തിട്ടുണ്ട്. കൂടാതെ മറ്റ് രാജ്യങ്ങൾ തങ്ങളുടെ പൗരന്മാർക്ക് വിസയില്ലാതെ കൂടുതൽ രാജ്യങ്ങളിലേക്ക് പ്രവേശനം നേടിക്കൊണ്ട് മുന്നോട്ട് കുതിക്കുമ്പോൾ യു എസും യു കെയും ആഗോള സഹകരണത്തിൽ പിന്നോട്ട് പോകുന്നു എന്നതിന്റെ സൂചനയായും ഇതിനെ വിലയിരുത്താം. ഒരു രാജ്യത്തിന്റെ പാസ്പോർട്ട് റാങ്കിംഗ് വെറും യാത്രാ വിവരമല്ല, അത് ആ രാജ്യത്തിന്റെ സോഫ്റ്റ് പവറിന്റെയും പൗരന്മാർക്കുള്ള അന്തസ്സുള്ള സ്ഥാപനത്തിന്റെയും സൂചനയാണ്. ശക്തമായ ഒരു പാസ്പോർട്ട് വാണിജ്യപരമായ യാത്രകളെയും നിക്ഷേപ സാധ്യതകളെയും വേഗത്തിലാക്കുന്നു. വിസ നടപടികൾക്കായി സമയം കളയേണ്ടതില്ലെന്നത് ബിസിനസ് വളർച്ചയെ ത്വരിതപ്പെടുത്തും. ഒരു രാജ്യം എത്രത്തോളം വിസരഹിത പ്രവേശനം നേടുന്നു എന്നത് മറ്റ് രാജ്യങ്ങളുമായുള്ള അതിന്റെ നയതന്ത്രപരമായ അടുപ്പത്തെയും വിശ്വാസത്തെയും ആശ്രയിച്ചിരിക്കുന്നു. വിസ ഇളവുകൾ നൽകുന്നത് രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും അടയാളമാണ്. ഒരു പൗരന് ലോകമെമ്പാടും എത്രത്തോളം സ്വതന്ത്രമായി സഞ്ചരിക്കാൻ സാധിക്കുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നതാണ് പാസ്പോർട്ടിന്റെ ശക്തി. ദുർബലമായ പാസ്പോർട്ടുള്ള രാജ്യങ്ങളിലെ പൗരന്മാർക്ക് അന്താരാഷ്ട്ര അവസരങ്ങൾ നേടുന്നതിൽ വലിയ തടസ്സങ്ങൾ നേരിടേണ്ടി വരുന്നു. ഉയർന്ന റാങ്കിങ്ങിലുള്ള പാസ്പോർട്ടുകൾ പൊതുവെ രാഷ്ട്രീയപരമായും സാമ്പത്തികപരമായും സുസ്ഥിരമായ രാജ്യങ്ങളുടേതാണ്. പാകിസ്ഥാൻ, സിറിയ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളുടെ റാങ്കിങ്ങിലെ പതനം അവിടുത്തെ ആഭ്യന്തര അരക്ഷിതാവസ്ഥയുടെയും സംഘർഷങ്ങളുടെയും പ്രതിഫലനമാണ്. ഹെൻലി പാസ്പോർട്ട് സൂചിക രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗോളതലത്തിൽ ശക്തിയുടെയും സ്വാധീനത്തിന്റെയും കേന്ദ്രം ഏഷ്യയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നു. സിംഗപ്പൂർ, ദക്ഷിണ കൊറിയ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങൾ ആഗോള സഹകരണത്തിന്റെയും നയതന്ത്രപരമായ നീക്കങ്ങളുടെ ഫലമായി മുന്നോട്ട് വന്നപ്പോൾ യു എസ്, യു കെ തുടങ്ങിയ പരമ്പരാഗത ശക്തികൾ തങ്ങളുടെ പ്രതാപം നിലനിർത്താൻ കൂടുതൽ ശ്രമിക്കേണ്ടി വരുന്നു. പാകിസ്ഥാന്റെ റാങ്കിങ്ങിലെ ഇടിവ് ആഗോളതലത്തിൽ ഒരു രാജ്യം നേരിടുന്ന രാഷ്ട്രീയ സാമ്പത്തിക ഒറ്റപ്പെടലിന്റെ വ്യാപ്തി എത്രത്തോളമുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നു. വിസരഹിത പ്രവേശനത്തിനുള്ള അനുമതി വർദ്ധിപ്പിക്കുന്നതിലൂടെ ഒരു രാജ്യത്തിന് തങ്ങളുടെ പൗരന്മാർക്ക് കൂടുതൽ അവസരങ്ങളും സ്വാതന്ത്ര്യവും ഉറപ്പാക്കാൻ സാധിക്കും. ഈ റാങ്കിങ്ങിന് ഓരോ രാജ്യത്തെയും അവരുടെ ആഗോള നയതന്ത്ര പുനഃപരിശോധി റിപ്പീറ്റ് ഈ റാങ്കിങ്ങിന് ഓരോ രാജ്യത്തെയും അവരുടെ ആഗോള നയതന്ത്രങ്ങൾ പുനഃപരിശോധിക്കാനും അന്താരാഷ്ട്ര സഹകരണം മെച്ചപ്പെടുത്താനും പ്രേരിപ്പിക്കുന്ന ഒരു ശക്തമായ ഉപകരണമായി നിലകൊള്ളുന്നു. ഹെൻലി പാസ്പോർട്ട് സൂചികയിലെ ഏറ്റവും പുതിയ മാറ്റങ്ങൾ ലോകശക്തിയുടെ കേന്ദ്രം പതുക്കെ പടിഞ്ഞാറ് നിന്നും കിഴക്കിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നുണ്ട്. യു എസും യു കെയും ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന റാങ്കുകളിലേക്ക് വീഴുകയും സിംഗപ്പൂർ, ദക്ഷിണ കൊറിയ, ജപ്പാൻ തുടങ്ങിയ ഏഷ്യൻ ശക്തികൾ മുന്നിട്ട് നിൽക്കുകയും ചെയ്യുന്നത് കേവലം യാത്രാ സ്വാതന്ത്ര്യത്തിലെ വ്യത്യാസങ്ങൾ മാത്രമല്ല, ആഗോളതലത്തിലെ നയതന്ത്രപരവും സാമ്പത്തികപരവുമായ സ്വാധീനത്തിന്റെ മാറ്റമാണ് പ്രതിഫലിപ്പിക്കുന്നത്.
ഏഷ്യൻ രാജ്യങ്ങൾ, പ്രത്യേകിച്ചും സിംഗപ്പൂർ, മറ്റ് രാജ്യങ്ങളുമായി കൂടുതൽ വിസരഹിത കരാറുകൾ ഉണ്ടാക്കി യാത്രകൾക്ക് സൗകര്യമൊരുക്കുന്നു. ഇത് പരസ്പര ബഹുമാനത്തെയും ആഗോള സഹകരണത്തെയും സൂചിപ്പിക്കുന്നു. യു എസ്, യു കെ തുടങ്ങിയ രാജ്യങ്ങൾ ദേശീയ തലത്തിലും കുടിയേറ്റ നിയന്ത്രണങ്ങളിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇത് മറ്റ് രാജ്യങ്ങൾക്ക് അവർക്ക് നൽകിയിരിക്കുന്ന വിസ ഇളവുകൾ പിൻവലിക്കുന്നതിനോ പുതിയ നിബന്ധനകൾ ഏർപ്പെടുത്തുന്നതിനോ കാരണമായി. ഉദാഹരണത്തിന്, യു എസിനുള്ള വിസ ഇളവുകൾ ചില രാജ്യങ്ങൾ പിൻവലിച്ചത് ഈ ഇടിവിന് കാരണമായി. ലോകത്തിലെ വളർന്നുവരുന്ന പ്രധാന വിപണികളായ ഏഷ്യൻ രാജ്യങ്ങൾ മാറിയതോടെ പല രാഷ്ട്രങ്ങളും ഈ രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ വിസ ഇളവുകൾ നൽകുന്നു. സിംഗപ്പൂർ, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നിവയുടെ സുസ്ഥിരവും ശക്തവുമായ സമ്പദ് വ്യവസ്ഥ അവയുടെ പാസ്പോർട്ടിന് അന്താരാഷ്ട്ര തലത്തിൽ വിശ്വസ്തത നൽകുന്നു. ഈ രാജ്യങ്ങളിലെ പൗരന്മാർ കുറഞ്ഞ യാത്രാ റിസ്ക് ഉള്ളവരായി കണക്കാക്കപ്പെടുന്നു. ഏഷ്യൻ രാജ്യങ്ങളുടെ പാസ്പോർട്ട് ഉടമകൾ നടത്തുന്ന ഉയർന്ന മൂല്യമുള്ള വിനോദസഞ്ചാരവും വ്യാപാര പ്രവർത്തനങ്ങളും മറ്റ് രാജ്യങ്ങളെ ആകർഷിക്കുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ താരതമ്യേന വലിയ സാമ്പത്തിക ശക്തികളായി തുടരുമ്പോഴും അവരുടെ പാസ്പോർട്ട് മൂല്യത്തിൽ വന്ന കുറവ് ആഗോളതലത്തിൽ അവരുടെ സ്വാധീനം മറ്റ് രാജ്യങ്ങളിലേക്കും കൂടി വ്യാപിപ്പിക്കുന്നതിന്റെ സൂചനയാണ്. ചുരുക്കത്തിൽ, ഹെൻലി സൂചികയിലെ ഈ മാറ്റം സോഫ്റ്റ് പവറിന്റെ അളവുകോലായി കണക്കാക്കാവുന്നതാണ്. വിസരഹിത പ്രവേശനത്തിന്റെ വർധനവ് ഒരു രാജ്യത്തിന്റെ ആഗോള സ്വീകാര്യതയും വിശ്വസ്തതയും വർദ്ധിപ്പിക്കുന്നു. ഇത് ലോകക്രമത്തിൽ ഏഷ്യൻ രാജ്യങ്ങൾ നേരിടുന്ന പ്രാമുഖ്യം സ്ഥിരീകരിക്കുന്നുമുണ്ട്.